ഹലോ ഹായ്, ഞാനിന്ന് വന്നേക്കണത് ഒരു ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ. യോക്ക് ചെയ്ത് ഇട്ട് ചെയ്യണ ഒരു അമ്പർല യോക്ക് ചെയ്ത് അടിഭാഗം അമ്പർല ചെയ്തിട്ടുള്ള ഒരു ഫ്രോക്കാണ്. അപ്പോൾ ഞാനിതിൻ്റെ കട്ടിങ് ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ലൈവായിട്ട് ഇതിൻ്റെ കട്ടിങ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ കട്ടിങ് കാണണമെന്നുണ്ടെങ്കിൽ ചാനലിൽ കയറിയ ഫ്രോക്കിൻ്റെ കട്ടിങ് അടിച്ചു കൊടുത്താൽ കിട്ടും കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് സ്റ്റിച്ചിങ് ചെയ്യാൻ താല്പര്യമുള്ളവർ കാണുകയാണെങ്കിൽ നമുക്ക് കാണുന്നവർക്ക് അത് കറക്റ്റായിട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതിന് പാവാട പീസിൽ ചെറിയ ജോയിൻ്റൊക്കെ ചെയ്തിട്ടാണ് കട്ട് ചെയ്തെടുത്തേക്കണത്. 3.5 മീറ്ററിലാണ് ഇത് കട്ട് ചെയ്തെടുത്തേക്കണത് കേട്ടോ. ഈ മെറ്റീരിയൽ 3.5 മീറ്ററാണ് ഉണ്ടായുള്ളൂ. അപ്പോൾ അത്യാവശ്യം ലെങ്ത്തൊക്കെ ഉള്ള ഒരു കസ്റ്റമറിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 3.5 മീറ്ററിൽ നന്നായിട്ട് അത്യാവശ്യം ഫ്ലെയറൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ അടിഭാഗം പാവാട പീസിൽ നമുക്ക് രണ്ട് ഭാഗത്ത് ജോയിൻ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആ പാവാട പീസിൻ്റെ ജോയിൻ്റ് ചെയ്തെടുക്കുകയാണ് ഞാൻ കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ജോയിൻറ്റും ഒരു ഭാഗത്തൊരു വലിയ പീസ് ജോയിൻറ്റുമായിട്ടാണ് വന്നത്. അപ്പോൾ അത് സൈഡിലാണ് വന്നത്. അതുകൊണ്ട് ആ ജോയിൻറ്റ് നമുക്ക് പാവാട ഈ ഫ്രോക്ക് സ്റ്റിച്ചിങ് ഒന്നും കഴിയുമ്പോൾ അത് കാണാൻ പറ്റില്ലാത്ത രീതിയിൽ തന്നെ കിടന്നോളൂ കേട്ടോ. ജോയിൻറ്റ് ചെയ്തെന്നോർത്ത് അത് ഒരു മെനകേടൊന്നും ആയിട്ടിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ടാമത് ചെയ്തെടുക്കുന്നത് വലിയ ജോയിൻ്റ് ഉണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അത് രണ്ട് പീസായിട്ടാണ് കിട്ടിയേക്കണത് കേട്ടോ. അപ്പോൾ ആ രണ്ട് പീസും കൂടി ഒന്നിച്ച് ജോയിൻ്റ് ചെയ്തിട്ട് നമ്മൾ പാവാട പീസിലേക്ക് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി ഇത് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ സെൻറ്റർ ഭാഗം നമ്മൾ ജോയിൻ്റ് ചെയ്തേക്കുന്നത് കറക്റ്റ് നമ്മൾ ഈ ജോയിൻ്റ് ചെയ്യണ ഭാഗത്ത് സെൻറ്ററിൽ വച്ചിട്ട് അരികത്തുനിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നാലാണ് അത് കറക്റ്റായിട്ട് സെൻറ്ററിൽ ആ ജോയിൻ്റ് വരുള്ളൂ, സൈഡിലായ ജോയിൻ്റ് വരുള്ളൂ കേട്ടോ. നമ്മൾ ഫ്രോക്ക് ഇട്ട് കഴിയുമ്പോൾ ആ ജോയിൻറ്റ് കറക്റ്റ് സൈഡിലായിട്ട് നമുക്ക് കിട്ടും അത്. അപ്പോൾ ഈ ജോയിൻറ്റിൻ്റെ ഭാഗത്തൊക്കെ ഞാൻ 2 സ്റ്റിച്ച് വീതം കൊടുക്കണുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പാവാട പീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ ഇതുപോലെയുള്ള ജോയിൻറ്റ് തന്നെ ലൈനിങ്ങിനും വന്നിട്ടുണ്ട് കേട്ടോ. ലൈനിങ്ങിനും ഇത് കറക്റ്റ് ജോയിൻ്റാണ് വന്നത്. അപ്പോൾ ഞാൻ ലൈനിങ്ങിൻ്റെ ജോയിൻ്റ് ആദ്യം തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടിയും ജോയിൻ്റ് ചെയ്ത് കാണിക്കണ്ടല്ലോ, അപ്പോൾ പിന്നെ വീഡിയോയും ലെങ്ത് ആകും. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ ലൈനിങ് ജോയിൻ്റ് ചെയ്ത് വെച്ചിട്ടാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ലൈനിങ്ങിലേക്ക് ഈ പീസ് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ അരഭാഗമാണിത്, അര ഫ്രോക്കിൻ്റെ ഷേപ്പിൻ്റെ ഭാഗം. അപ്പോൾ ഈ ഷേപ്പിൻ്റെ ഭാഗം ഈ ലൈനിങ്ങിൻ്റെ മേളിലേക്ക് ഇത് വെച്ചിട്ട് ഷേപ്പിൻ്റെ രണ്ട് ഷേപ്പിൻ്റെ ഭാഗം കൂടി ഒന്നിച്ച് കൂട്ടി അടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ സൈഡും കൂട്ടി കൊടുക്കാം. സൈഡും കൂട്ടി കൊടുത്തിട്ട് ബാക്കി ചെയ്യണത് കേട്ടോ.
അപ്പോൾ ഇത് സൈഡ് രണ്ട് മെറ്റീരിയലും കൂടി ഒന്നിച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷേപ്പിൻ്റെ ബോഡി എത്രയാണോ അളവ് അതിൻ്റെ കറക്റ്റ് അളവിലിട്ടിട്ട് നമുക്ക് സൈഡ് അങ്ങോട്ട് കൂട്ടി കൊടുക്കുകയാണെങ്കിൽ പിന്നെ നമ്മുടെ യോക്കൊക്കെ കറക്റ്റാക്കിയിട്ട് പിന്നെ സെൻറ്റർ വട്ടത്തിൽ അങ്ങോട്ട് കൂട്ടി കൊടുക്കുകയാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ നല്ല ഷേപ്പിന് ഫ്രോക്ക് കിടക്കും. നമ്മൾ സൈഡ് അല്ലാതെ അടിക്കണേലും ഭംഗിയായിട്ട് റൗണ്ട് സ്റ്റിച്ചിൽ അടിച്ച് കഴിയുമ്പോൾ നല്ല ഷേപ്പ് കറക്റ്റായിട്ട് തന്നെ നല്ല ഫിറ്റിങ്ങിൽ കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രോക്ക് ചെയ്യുമ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. റൗണ്ടിൽ പാവാട പീസ് വേറെ യോക്ക് വേറെ ചെയ്തിട്ട് റൗണ്ടിൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വരുന്നത് സ്ലീവാണ് കേട്ടോ. അപ്പോൾ ഈ സ്ലീവിന് നമ്മുടെ ലൈനിങ്ങിൽ ചെറിയ ജോയിൻ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല പീസിൽ ജോയിൻ്റ് ഇല്ല, ഈ ലൈനിങ്ങിൽ ജോയിൻ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ജോയിൻ്റൊക്കെ ചെയ്തെടുത്ത് സ്ലീവ് ലൈനിങ്ങൊക്കെ അറ്റാച്ച് ചെയ്ത് അടിയൊക്കെ മടക്കി അടിച്ച് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സൈഡ് ഭാഗം കുറച്ച് പീസ് കട്ട് ചെയ്ത് കളയാനുണ്ട്. അത് കട്ട് ചെയ്ത് കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് കുഴിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കൈയുടെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബോഡി യോക്ക് ചെയ്തെടുക്കാം. യോക്കിൻ്റെ നമുക്ക് ഇത് ഇതേ മാറിപ്പോവാതിരിക്കാൻ വേണ്ടി നമുക്ക് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ബോഡി ചെയ്യുമ്പോൾ ഫ്രണ്ടും കൈക്കുഴി മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് യോക്കിൽ ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്ത് എടുത്തിട്ട് ഹെമ്മിങ് ചെയ്യാത്ത രീതിയിലാണ് ഞാൻ ഇതിനകത്ത് ചെയ്യണത് കേട്ടോ. അപ്പോൾ ആരില നെക്കാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. 6.5 ഇഞ്ച് ലെങ്ത്തും 3 ഇഞ്ച് 6 ഇഞ്ച് വൈഡുമായിട്ട് ആരില നെക്കും ബാക്ക് റൗണ്ട് നെക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നെക്ക് കട്ട് ചെയ്യണ വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുമ്പും ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇതൊന്നും വിശദമായിട്ട് ഇടാത്തത് കേട്ടോ. അപ്പോൾ ഇതേ ബാക്കും ഫ്രണ്ടും നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 6 ഇഞ്ച് വൈഡിലും 6.5 ഇഞ്ച് ലെങ്ത്തിലുമാണ് ഫ്രണ്ട്, ബാക്ക് 6 ഇഞ്ച് വൈഡും 4 ഇഞ്ച് ലെങ്ത്തിലും. അപ്പോൾ ഞാനിത് ലൈനിങ്ങിൻ്റെ പീസിലേക്ക് വച്ച് ഇത് സ്റ്റിച്ച് ചെയ്തെടുത്ത് ഇനി ഇതിൻ്റെ അരികും കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ബാലൻസ് പീസൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അപ്പോൾ ഈ അരുക് ഭാഗം സ്റ്റിച്ച് ചെയ്ത് രണ്ടെണ്ണത്തിൻ്റെ ബാക്കിൻ്റെയും ഫ്രണ്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് യോക്കിൻ്റെ ഭാഗത്തേക്ക് ഫ്രണ്ടിൽ ആദ്യം തന്നെ ഫ്രണ്ടിനൊക്കെ വെച്ച് അടിക്കാം. അപ്പോൾ ഞാൻ ഇത് ലൈനിങ് ആദ്യം തന്നെ അറ്റാച്ച് ചെയ്യാതെ തന്നെയാണ് ഫ്രണ്ട് നെക്ക് ഇതിനകത്ത് വെച്ച് അടിക്കണത് കേട്ടോ. അപ്പോൾ നെക്ക് അടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ലൈനിങ് പീസിലേക്ക് ഈ നെക്കിൻ്റെ സ്റ്റിഫുള്ള ഭാഗം വെച്ച് അടിച്ച് കഴിഞ്ഞിട്ടാണ് ലൈനിങ് മൊത്തത്തിൽ അറ്റാച്ച് ചെയ്യണത്. അപ്പോൾ നമുക്ക് പിന്നെ നെക്ക് ഹെമ്മിങ് ചെയ്യാതെ എടുക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിലാണ് ഞാനിന്നത് ചെയ്തെടുക്കണത് കേട്ടോ. അപ്പോൾ അല്ലാതെ സ്റ്റിഫ് വെച്ച് നമ്മൾ ഈ മെറ്റീരിയലിലേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ, ലൈനിങ്ങിൽ തന്നെ സ്റ്റിഫ് വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിഴലടിച്ചിട്ട് ആ സ്റ്റിഫൊക്കെ പുറത്ത് കാണാൻ പറ്റും. അപ്പോൾ അല്ലാതെ ഹെമ്മിങ് ചെയ്യാതെ ചെയ്യാൻ പറ്റുന്ന വഴി ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് അറിയില്ലെങ്കിൽ ഇതുകൊണ്ടും ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഫ്രണ്ടിൻ്റെ സെൻറ്റർ ഭാഗം ഞാനൊന്ന് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ലൈനിങ്ങും നല്ല പീസിൻ്റെയും സെൻറ്ററും കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്റ്റിച്ച് ആ നെക്കിൻ്റെ ലെങ്ത്ത് വന്ന ഭാഗം വരെ അടിച്ചു കൊടുത്തേക്കാണ് ആദ്യം തന്നെ കേട്ടോ. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ സെൻറ്ററും മാർക്ക് ചെയ്തിട്ട് സെൻറ്റർ കറക്റ്റായിട്ട് നോക്കാം. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും കയറ്റിറക്കമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അത് ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ അത് കറക്റ്റാക്കിയിട്ട് സെൻറ്റർ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഇത് സെൻറ്റർ നമ്മൾ ആദ്യം തന്നെ അടിച്ചിട്ടുണ്ടല്ലോ, ആ ഭാഗത്ത് തന്നെ അത് ഈ നെക്കിൻ്റെ സെൻറ്ററും കൂടി വെച്ചിട്ട് കറക്റ്റായിട്ട് നെക്ക് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ബെല്ലൈക്കൺ അമർത്താം, ഓളെന്ന് ഇത് എന്നാലാണ് എൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ എന്തെങ്കിലുമൊക്കെ വീഡിയോ നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിത് കറക്റ്റായിട്ട് നിങ്ങളിത് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ മുട്ടുസൂചി കുത്തി കൊടുത്തിട്ട് ചെയ്യുക കേട്ടോ. അല്ലെങ്കിൽ തെന്നി മാറിപ്പോയി സെൻറ്റർ മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാമെന്നുള്ള ഇതുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്തോട്ടോ, കുഴപ്പമില്ല. സെൻറ്റർ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നെക്ക് ഒരു ഭാഗം ഇതായി പോകും, ഒരു ഭാഗം കൂടുതലും ഒരു ഭാഗം കുറഞ്ഞിട്ട് ഷോൾഡർ തൂങ്ങിപ്പോരാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ഇതുപോലെ മുട്ടുസൂചിയൊക്കെ എല്ലാ സ്ഥലത്തും കൊടുത്ത് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ സെൻറ്റർ മാറാതെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ബാലൻസുള്ള പീസൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് ചെറിയ കട്ടിങ് എല്ലാ ഭാഗത്തോടെയും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നെക്ക് മറിഞ്ഞ് കിട്ടാൻ നല്ല എളുപ്പമുണ്ട് ഇങ്ങനെയുള്ള കട്ടിങ് കൊടുത്തിട്ടുണ്ടെങ്കിൽ. നമുക്ക് ഈ സ്റ്റിഫുമായിട്ട് ഇതിൻ്റെ തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ ഒരു സ്റ്റിച്ച് കൊടുക്കാം. നമ്മൾ ഈ സ്റ്റിഫ് തേച്ച് ചെയ്തിട്ടുണ്ടല്ലോ, ആദ്യമേക്ക് നമ്മുടെ തയ്യൽ തുമ്പ് വരുന്ന രീതിയിലേക്ക് ഈ സ്റ്റിഫുമ്മ തന്നെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ മറിച്ച് കഴിയുമ്പോൾ കറക്റ്റായിട്ട് ഇരിക്കും. പിന്നെ ഈ ഇതിൻ്റെ മേളിൽ കൂടെയുള്ള സ്റ്റിച്ച് ഞാൻ കൊടുക്കണില്ല. അല്ലെങ്കിൽ അതിൻ്റെ അരുകത്ത് കൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഒരു സ്റ്റിച്ച് കൊടുക്കണില്ല, പുറത്തു കൂടെയുള്ള സ്റ്റിച്ചിങ് കൊടുക്കണില്ല. എന്നാലും കറക്റ്റായിട്ട് ഇതേ നല്ല രീതിയിൽ തന്നെ നമ്മുടെ നെക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു സ്റ്റിച്ച് കൊടുക്കണവർക്ക് കൊടുക്കാം, ഞാനിപ്പോൾ അതിന് കൊടുക്കണില്ല കേട്ടോ. ഇനി ഇതേ ഇങ്ങനെ നല്ല പീസ് അങ്ങോട്ട് മേളിലേക്ക് കയറ്റി വെച്ചിട്ട് നമ്മുടെ ഈ സ്റ്റിഫ് ഈ ലൈനിങ്ങിലേക്ക് ഇതിങ്ങനെ അടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഇത് ഹെമ്മിങ് ചെയ്ത് കൊടുത്താലും മതി. പക്ഷേ എനിക്ക് ഹെമ്മിങ് ചെയ്യാനുള്ള ഇതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കണം. അപ്പോൾ നല്ല ഫിനിഷിങ്ങിലും കിട്ടും കേട്ടോ. ഹെമ്മിങ് ചെയ്ത പോലെ തന്നെ നമുക്ക് ഇത് സ്റ്റിച്ചിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ അത്ര ഫിനിഷിങ്ങിൽ തന്നെ കിട്ടുകയും ചെയ്യും. ദേ കണ്ടോ, നല്ല ഭംഗി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ലൈനിങ് സൈഡിലും കൈക്കുഴിയുടെ ഭാഗവും ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ഇത് എല്ലാ ഭാഗവും ലൈനിങ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാലൻസൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് കറക്റ്റാക്കിയിട്ട് ബാക്ക് പീസും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഈ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാ ഭാഗവും ലൈനിങ്ങൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ ബാലൻസ് പീസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കറക്റ്റാക്കി കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഫ്രണ്ട് ചെയ്ത അതേ രീതിയിൽ തന്നെ ഞാൻ ബാക്കും ചെയ്തെടുക്കുകയാണ് കേട്ടോ. ബാക്കും ഹെമ്മിങ് ചെയ്യാതെ തന്നെ ചെയ്തെടുക്കാനാണ്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് ചെറിയ കട്ടിങ് കൊടുത്ത് ഇനി നമ്മൾ ഷോൾഡർ അറ്റാച്ച് കൂട്ടിയടിക്കൽ കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ നെക്കിൻ്റെ ഭാഗം ചെയ്യണത് കേട്ടോ. അപ്പോൾ ഷോൾഡർ തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത രീതിയിൽ ഇതേ നല്ല പീസും നല്ല പീസും കൂടി വച്ചിട്ട് നമ്മുടെ ഈ സ്റ്റിഫ് ഇരിക്കണ ഭാഗം ഇങ്ങനെ വച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഷോൾഡർ ഭാഗം കറക്റ്റാക്കി ലൈനിങ്ങും എല്ലാം കറക്റ്റാക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ഷോൾഡർ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ചൊക്കെ കൂടുതൽ ഇട്ടിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കണത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. ഇനി ഇതേ ഇതിൻ്റെ ബാക്കും നമ്മൾ ഫ്രണ്ട് ചെയ്ത പോലെ തന്നെ സ്റ്റിഫ് ലൈനിങ്ങിലേക്ക് ചേർത്ത് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഷോൾഡറിൻ്റെ ഭാഗത്ത് ചെറുതായിട്ട് അടിക്കാനൊരു ബുദ്ധിമുട്ട് കാണും. അപ്പോൾ 1 ഇഞ്ച് താഴ്ത്തി ഇറക്കിയിട്ടിട്ടാണ് ബാക്ക് നെക്കിൻ്റെ ഭാഗം അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ ഫ്രണ്ട് നമ്മൾ ചെയ്ത പോലെ തന്നെ അറ്റത്തുനിന്ന് തുടങ്ങി നമുക്ക് അടിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അടിച്ചിട്ട് ഞാൻ ഇതിൻ്റെ മേൽഭാഗത്ത് കൂടെ ഒരു 1/4 ഇഞ്ച് വീതി ഇട്ടിട്ട് ബാക്ക് അടിച്ചു കൊടുക്കണം കേട്ടോ. ഫ്രണ്ടിൽ നമ്മൾ മേൽ സ്റ്റിച്ച് കൊടുത്തില്ലെങ്കിലും ബാക്കിൽ ഒരു 1/4 ഇഞ്ച് വീതിയിൽ മേളിൽ കൂടെ സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കൈക്കുഴിയുടെ ഭാഗവും എല്ലാം അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാനിനി ഷോൾഡറിൻ്റെ ഭാഗം ഒക്കെ ഇനി ഒന്ന് ഷേപ്പ് ചെയ്യാനുണ്ടെങ്കിൽ ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് ഞാൻ കൈക്കുഴി ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ അതേ ഫ്രണ്ട് കൈക്കുഴി കാണാൻ അല്ലേ, അത് ഞാൻ ഷേപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ബാക്കിൽ ചെറിയ ഷോൾഡറിൻ്റെ ഭാഗത്ത് കൂടുതൽ കിടക്കുന്ന പീസ് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഫ്രണ്ട് കറക്റ്റാക്കി നമ്മൾ ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്തപ്പോൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇവിടെ കുറച്ച് പീസ് എക്സ്ട്രാ കിടപ്പുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്ത് കളയാണ് കേട്ടോ. ഇനി നമ്മൾ സ്ലീവൊക്കെ എല്ലാം കറക്റ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് സ്ലീവ് ഇതുമായിട്ട് വച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കറക്റ്റ് അളവിൽ സൈഡ് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ സ്ലീവ് ഇതിൻ്റെ ഫ്രണ്ട് നമ്മൾ ഇവിടെ കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്തപ്പോൾ അത് കറക്റ്റാക്കിയിട്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ അത് മാറിപ്പോവാതെ കറക്റ്റായിട്ട് സെൻറ്ററിൽ നിന്ന് ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് വെട്ടിയ ഭാഗത്തേക്ക് ബോഡിയുടെ ഫ്രണ്ട് വന്ന രീതിയിൽ സെൻറ്ററിൽ കറക്റ്റായിട്ട് വയ്ക്കുക. ഫ്രണ്ട് കുഴിച്ച് വെട്ടിയ ഭാഗം മാറിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈക്കുഴിയും നല്ല ഭംഗിയിലിരിക്കില്ല കേട്ടോ. ഫ്രണ്ട് കൈക്കുഴിയും ഫ്രണ്ട് ബോഡി പാർട്ടും കുഴിച്ച് വെട്ടണം. ബാക്ക് കുഴിയാതെ തന്നെ അടിച്ചെടുക്കുക, മാറിപ്പോവാതെ ശ്രദ്ധിക്കുക. ഇനി കൈ രണ്ടും ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ സൈഡ് അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം തന്നെ ഒറ്റ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കറക്റ്റ് അളവിൻ്റെ കറക്റ്റായിട്ട് ഷേപ്പിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സൈഡ് കൈക്കുഴിയുടെ ഭാഗത്ത് രണ്ട് തയ്യത്തുമ്പും കറക്റ്റായിട്ട് വന്ന രീതിയിൽ ബാക്കും കറക്റ്റാണോ നോക്കിയിട്ടാണ് നമ്മുടെ കൈക്കുഴിയുടെ ഈ ഭാഗം അടിക്കാൻ കേട്ടോ. അല്ലെങ്കിൽ സ്റ്റിച്ചിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ കൈക്കുഴിയുടെ ഭാഗം കയറി ഇറങ്ങിയിരിക്കും. അപ്പോൾ എപ്പോഴും നമ്മളത് കറക്റ്റാക്കിയിട്ട് ഇങ്ങനെ വെച്ച് ഫ്രണ്ട് വലിച്ചു കൊടുത്ത് അടിച്ചെടുക്കുക. ഒരുപാട് വലിച്ചല്ല, എന്നാലും ഫ്രണ്ട് കൈക്കുഴി എപ്പോഴും ബ്ലൗസിൻ്റെ ആയാലും ചുരിദാറിൻ്റെ ആയാലും ഫ്രോക്കിൻ്റെ ആയാലും നമ്മൾ ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് ബാക്കിലേക്ക് വലിച്ച് ഇട്ട് ചെയ്യണതാണ് നല്ലത്. അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് കഴുത്ത് മേളിലേക്ക് എപ്പോഴും കയറിപ്പോവും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ ചെറുതായിട്ടൊന്ന് കൈക്കുഴി വലിച്ച് ബാക്കോട് ചേർത്ത് വെച്ചിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടിഭാഗവും കറക്റ്റാക്കി സ്റ്റിച്ച് ചെയ്യാം. രണ്ട് ഭാഗവും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ എന്നിട്ട് നമുക്ക് പാവാട പീസ് കറക്റ്റാക്കി വച്ചിട്ടുണ്ടല്ലോ, ഇനി അത് ഇതിനകത്തേക്ക് റൗണ്ടിൽ അങ്ങോട്ട് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിയും കേട്ടോ. ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമാണ്. പിന്നെ ഇതിന് ഇതുണ്ട് കേട്ടോ, ടക്ക് കൊടുക്കാനുണ്ട്. അത് സോറി ഞാൻ മറന്നുപോയി. അപ്പോൾ നമുക്കിതിന് ഫ്രണ്ടിലും ബാക്കിലും ഒരേ ടക്കും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി ചെയ്തെടുത്തിട്ട് വേണം നമ്മൾ പാവാട പീസ് അറ്റാച്ച് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ബോഡിയുടെ സൈഡ് അടിച്ചെടുത്തിട്ടുണ്ട് യോക്കിൻ്റെ. ഇനി നമുക്ക് ടക്കിടാനുണ്ട്. ടക്ക് ബാക്കിലും ഫ്രണ്ടിലും ടക്കിടാനുണ്ട്. അപ്പോൾ നമ്മുടെ അളവിന് തന്നേക്കണ ഫ്രോക്കുണ്ട്, അതിൻ്റെ അതേ രീതിയിൽ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് അളവിൻ്റെ ഫ്രോക്കിൻ്റെ ടക്ക് ഒരു 9.5 ഇഞ്ചിലാണ് കിടക്കണേന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കതൊന്ന് നോക്കിയിട്ട് ഇടാം. അപ്പോൾ 9.5 ഇഞ്ച് ലെങ്ത്തിലും നോക്കാം ഒന്നും കൂടി ഒന്ന് 9.5 10 ഇഞ്ചിലൊക്കെയാണ് വന്നത്. പിന്നെ ഇതിൻ്റെ ഗ്യാപ്പും കൂടി നോക്കാം കേട്ടോ. 9 ഇഞ്ച് തന്നെയാണ് ഇതിൻ്റെ ഗ്യാപ്പും വന്നത്. അപ്പോൾ മേളിൽ നിന്ന് 9.5 ഇഞ്ച് എടുത്തിട്ട് അടയാളപ്പെടുത്താം. അപ്പോൾ സെൻറ്ററിൽ നിന്ന് 4.5 ഇഞ്ച് ഒരു വശത്തേക്കും ഇപ്പുറ വശത്തേക്കും 4.5, അങ്ങനെ സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ട് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ സൈഡിലേക്ക് ടക്ക് മാറിപ്പോകും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കറക്റ്റായിട്ട് ഷോൾഡറിൽ നിന്ന് ഇത് വേണമെങ്കിൽ ഈ സ്റ്റിച്ചൊക്കെ ചെയ്യണതിന് മുമ്പ് തന്നെ ടക്ക് ഇട്ട് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഞാനത് ചെയ്തില്ല. ഇപ്പോൾ സെൻറ്റർ ആദ്യം തന്നെ അടയാളപ്പെടുത്തുക, നോക്കിയിട്ട് വേണം അപ്പുറമായിട്ടും ഇപ്പുറമായിട്ടും. 9 ആണെങ്കിൽ 4.5 വീതം അടയാളപ്പെടുത്തുക, അല്ലെങ്കിൽ ടക്കിൻ്റെ പൊസിഷൻ മാറിപ്പോകും കേട്ടോ.
അപ്പോൾ 9.5 അടയാളപ്പെടുത്തുമ്പോൾ ബാക്കും ഫ്രണ്ടും ഒരേ രീതിയിൽ ചെയ്താലും മതി, അല്ലെങ്കിൽ രണ്ടായിട്ട് ചെയ്തെടുത്താലും കുഴപ്പമില്ല. ബാക്ക് കുറച്ചുകൂടെ ഇറങ്ങിയിരുന്നാലും കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ 9.5 10 10.5-ലൊക്കെ ബാക്ക് ചെയ്താലും കുഴപ്പമില്ല. ഫ്രണ്ട് കറക്റ്റ് 9.5-ൽ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ അപ്പം ഞാൻ കറക്റ്റായിട്ടത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്കും അതേപോലെ തന്നെ മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. 9 ഇഞ്ച് വണ്ണത്തിലും. അപ്പോൾ ബാക്കിൻ്റെ സെൻറ്റർ നോക്കണം കേട്ടോ. ഫ്രണ്ട് സെൻറ്റർ കറക്റ്റാക്കി വരച്ചുകൊണ്ട് അതിൻ്റെ തന്നെ നോക്കിയാലും മതി. ഇനിയിപ്പോൾ ഒരു 1/4 ഇഞ്ച് വീതിയിൽ നമുക്ക് 4 ടക്ക് ഇട്ട് കൊടുക്കാം. ഫ്രണ്ടിൽ രണ്ടെണ്ണം ബാക്കിൽ രണ്ടെണ്ണം ആയിട്ടിടാം. അപ്പോൾ 9.5 വരെ സ്റ്റിച്ച് എത്തിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അളവ് കറക്റ്റാക്കിയിട്ട് ചെസ്റ്റിൻ്റെയും ഷേപ്പിൻ്റെയും അളവ് കറക്റ്റാക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ ഷേപ്പിൻ്റെ അളവ് എനിക്ക് അളവിനെന്ന ഫ്രോക്കിൻ്റെ അതേ ഇതിൽ ഞാൻ ഷേപ്പും ചെസ്റ്റും അളവ് ചെയ്യാൻ കേട്ടോ, കറക്റ്റാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ബോഡിയുടെ അളവാണ് എടുക്കണമെങ്കിൽ നമ്മളതിൻ്റെ 3 ഇഞ്ച് കൂടുതലിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഫ്രോക്ക് കറക്റ്റായിട്ട് അളവ് തന്നേക്കണതുകൊണ്ട് ഞാൻ കറക്റ്റായിട്ട് ആ അളവ് തന്നെ ഇതിനകത്ത് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ബാക്കിലും അല്ല ഷേപ്പിൻ്റെ ഭാഗവും ചെസ്റ്റിൻ്റെ ഭാഗവും കറക്റ്റാക്കി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു സ്റ്റിച്ചും കൂടിയും കൊടുക്കാം. കൈയുടെ അളവും 6 ഇഞ്ചാണ്, ആ കറക്റ്റ് അളവും ചെയ്തിട്ട് ഒന്നോ രണ്ടോ സ്റ്റിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി പാവാട പീസും കൂടി ജോയിൻ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഷേപ്പും ചെസ്റ്റൊക്കെ കറക്റ്റാക്കിയിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് കഴിഞ്ഞ് അപ്പോൾ നമുക്ക് അടുത്ത സൈഡും കറക്റ്റായിട്ട് വരച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് കറക്റ്റാക്കി വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി 2 സ്റ്റിച്ച് അതിനും കൊടുക്കാം.
ഇനി നല്ലപോലെ കെട്ടിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. അഴിച്ചിടാൻ വേണമെങ്കിൽ നമ്മൾ കസ്റ്റമർക്ക് വണ്ണം ഒക്കെ കുറവുണ്ടെങ്കിൽ അഴിച്ചിടാൻ പാകത്തിന് രണ്ടോ മൂന്നോ സ്റ്റിച്ച് എപ്പോഴും ഇട്ട് കൊടുക്കുക. അപ്പോൾ പിന്നെ എന്തെങ്കിലും ഇച്ചിരി ടൈറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർ തന്നെ അത് ഒരു സ്റ്റിച്ച് അഴിച്ച് കളഞ്ഞാൽ പിന്നെ വീണ്ടും നമ്മുടെ അടുത്തേക്ക് ഇത് ഇതായിട്ട് വരേണ്ടി വരില്ലല്ലോ കംപ്ലൈൻ്റായിട്ട്. അപ്പോൾ ചിലർക്ക് അതേ കറക്റ്റ് അളവ് വേണം, ചിലർക്ക് നല്ല ഷേപ്പിന് വേണം, ചിലർക്ക് ലൂസിന് വേണം. നമ്മൾ ഓൾറെഡി ചെയ്യുമ്പോൾ എല്ലാം ഒരേ 3 ഇഞ്ച് ലൂസിട്ടാണ് ചെയ്യണത്. അപ്പം ഇത് കറക്റ്റ് അവരുടെ അളവ് തന്നെ ഉള്ളത് കൊണ്ട് നമുക്ക് കറക്റ്റായിട്ട് ആ അളവിൽ തന്നെ ചെയ്യാം. അല്ലാതെ നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുക്കുമ്പോൾ ചിലപ്പോൾ ടൈറ്റ് വരാനും ലൂസ് വരാനും ഒക്കെ ചാൻസ് ഉണ്ട്. നമ്മൾ 3 ഇഞ്ച് കൂടുതൽ എടുത്തിട്ടാണ് ചെയ്യണമെങ്കിലും ഇതിപ്പോൾ ഇതിൻ്റെ ലെങ്ത്തും 16-ലാണ് ഇതിൻ്റെ യോക്കിൻ്റെ ലെങ്ത്ത് വന്നത് കേട്ടോ. അപ്പോൾ അതും നമ്മൾ യോക്കും കൂടി കൂട്ടി അടിക്കുന്നതിന് മുമ്പ് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ യോക്ക് ഒരുപാട് ഇറങ്ങി കിടന്നാലും അല്ലെങ്കിൽ ഒരുപാട് കയറിപ്പോയാലും ഭംഗിയുണ്ടാവില്ല. ഇത് കറക്റ്റ് 16 ഇഞ്ചിലാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അത് കറക്റ്റാണ്. അപ്പോൾ ചെറിയൊരു വ്യത്യാസം ഉണ്ടായുള്ളൂ, അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് സൈഡ് ഭാഗം ചെറുതായിട്ട് ഒരു അര ഇഞ്ച് ഷേപ്പ് ചെയ്ത് കളയണത് നല്ലതാണ് കേട്ടോ. നല്ല സൈഡ് തൂങ്ങി പോവാതിരിക്കുള്ളൂ. യോക്കിൻ്റെ ഭാഗവും സൈഡ് രണ്ടും ഒരു അര ഇഞ്ച് കയറ്റിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യണേന് തൊട്ട് മുമ്പ് ഒന്നും കൂടി നമ്മളിതെങ്ങനെ അളവ് കറക്റ്റാണോന്ന് യോക്കും പാവാട പീസും വച്ച് നോക്കാം കേട്ടോ. നമ്മൾ കറക്റ്റായിട്ടായിരിക്കും മാർക്ക് ചെയ്തേക്കണമെങ്കിലും ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ വീണ്ടും നമ്മൾ പകുതി അടിച്ച് കഴിയുമ്പോൾ ലൂസ് വന്നിട്ട് ഒരുപാട് വ്യത്യാസം മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അഴിച്ച് പണിയണമല്ലോ. അപ്പോൾ എപ്പോഴും ബോഡി രണ്ടും കൂടി അറ്റാച്ച് ചെയ്യണതിന് മുമ്പ് ഒന്നും കൂടെ അളവ് കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ പ്രശ്നം വരില്ല. അപ്പം ഞാൻ പാവാട പീസിൽ ഒരടിപ്പും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി പാവാട പീസ് നമ്മളിതേ ലൈനിങ് നല്ല പീസ് ഉള്ളിലും ലൈനിങ്ങും പുറത്തുമായിട്ടായിരിക്കുന്നത്. പക്ഷേ യോക്ക് നമ്മൾ കറക്റ്റായിട്ട് നല്ല രീതിയിലേക്ക് നല്ല പീസിലേക്ക് മറിച്ചിട്ട് നല്ല ഭാഗം ആണ് എടുക്കണത്. എന്നിട്ട് നമുക്ക് ഈ പാവാട ഉള്ളിലേക്ക് പാവാടയുടെ നല്ല പീസിലേക്ക് ഈ യോക്കിൻ്റെ നല്ല ഭാഗവും കൂടി വച്ചിട്ട് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ.
റൗണ്ട് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നല്ല ഇതിൽ തന്നെ ഇരിക്കും ബോഡിയുടെ ഭാഗം, ഷേപ്പും പാവാട പീസൊക്കെ നല്ല ഫിനിഷിങ്ങിൽ തന്നെ ഇരിക്കും. ചിലർ ഒരു സൈഡ് റൗണ്ടായിട്ട് സ്റ്റിച്ച് അറ്റാച്ച് ചെയ്തിട്ട് ഒരു സൈഡ് നീളത്തിൽ സ്റ്റിച്ച് ചെയ്യണവരുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വണ്ണമൊക്കെ കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യണമെങ്കിൽ അത് എളുപ്പമാണ്. പക്ഷേ എനിക്ക് അതിലും നല്ല ഫിനിഷിങ് തോന്നുന്നത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് കേട്ടോ, റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യുമ്പോൾ. അത് നമ്മൾ സാരി ബ്ലൗസിൻ്റെ സ്ലീവൊക്കെ ആണെങ്കിലും റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്യണവരും ഉണ്ട്, മറ്റേ നേരെ രീതിയിൽ സ്റ്റിച്ച് ചെയ്യണവരും ഉണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ഫിനിഷിങ് വന്നത് റൗണ്ട് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് വലിക്കാതെ ബോഡി ഇവിടെ ക്രോസിൽ കട്ട് ചെയ്തേക്കണത് കൊണ്ട് നമ്മുടെ പാവാട പീസിനെ വലിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വലിഞ്ഞു പോകും. അപ്പോൾ അത് വലിച്ചു കൊടുക്കാതെ കറക്റ്റായിട്ട് പിടിച്ച് യോക്കും പാവാട പീസും കൂടി കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. ഒന്നോ രണ്ടോ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനത് ഇത് മറിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ഇത്രയേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് ഇനി ഇതിൻ്റെ അടിയും കൂടിയും ചെറുതായിട്ട് മടക്കി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഇതേ ഫ്രോക്കിൻ്റെ ലാസ്റ്റ് വന്ന ലുക്ക് ഇങ്ങനെയാണ് കേട്ടോ. ചെറിയ രീതിയിലാണ് അടി മടക്കി അടിച്ചേക്കണത്. സിക്സ് ആക്കൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞവർക്ക്. അപ്പോൾ അതുകൊണ്ട് അടി മടക്കിയാണ് അടിച്ചേക്കണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ